അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to our channel. എല്ലാവർക്കും RIYA AYISHA'S WORLD-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു പാക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സിന് ഒരു 3-4 പേർക്ക് കുറച്ച് പ്രോഡക്ട്സുകൾ ഒരുമിച്ച് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ്ങും അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്ത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോന് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അയക്കുന്നത് ഒരു കോഴിക്കോടുള്ളൊരു കസ്റ്റമർക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഓർഡർ തന്നിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 2 റോസ്മേരി ലീവ്സ് കേട്ടോ. ഇത് റോസ്മേരി ലീവ്സാണ്. നമ്മൾ റോസ്മേരി ലീവ്സ് ഓർഗാനിക് ആയിട്ടുള്ളത് നമ്മളിതുപോലെ പാക്ക് ചെയ്ത് അയച്ചു വിടുന്നുണ്ട്. ഏകദേശം 99 രൂപയാണ് വില വരുന്നത്. നമുക്കിതൊരു റോസ്മേരിൻ്റെ പാക്കറ്റ് വന്നിട്ട് നമുക്ക് ഒരു 6ഓ 7ഓ പ്രാവശ്യമൊക്കെ വെള്ളം വെക്കാനുള്ള ഒരു അളവിലുണ്ട് റോസ്മേരി. അപ്പോൾ അങ്ങനത്തെ 2 പാക്കറ്റാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. റോസ്മേരി വന്നിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അവർക്ക് ഈ സ്പ്രേ ബോട്ടിൽ കൂടെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ സ്പ്രേ ബോട്ടിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് 20 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ളത് നമ്മൾ കരിഞ്ജീരകം അല്ലെങ്കിൽ ഉലുവ, കറിവേപ്പിലൊക്കെ വെച്ചിട്ട് നമ്മൾ വാട്ടർ ഉണ്ടാക്കി, റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ബോട്ടിലിൽ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ മുടിക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ മുടി നല്ല വളരാനും അതുപോലെ തന്നെ പുതിയ മുടി വളരാനൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ കസ്റ്റമർക്കുള്ളതാണ് ഈ 2 റോസ്മേരി ലീവ്സ്. പിന്നെ അടുത്തത് അവർ നെക്സ്റ്റ് ഓർഡർ തന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ക്യുമിൻ സോപ്പാണ്. അവർ സ്ഥിരമായി നമ്മുടെ ഇന്ന് റെഗുലറായിട്ട് വാങ്ങുന്നതാണ് black cumin soap. Black cumin soap അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ബ്ലാക്ക് ക്യുമിൻ സോപ്പ് കൂടെ അവർ നമ്മുടെ നിന്ന് ഓർഡർ തന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റ് അടുത്തത് ഹെർബൽ ഡൈ ആണ് കേട്ടോ. ഹെർബൽ ഡൈൻ്റെ വീഡിയോ ഇൻഷാല്ല ഉടനെ നമ്മുടെ ചാനലിൽ വരും. പലരുടെയും പ്രശ്നമാണ് ഇപ്പോൾ മുടി പെട്ടെന്ന് നരക്കണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ കുട്ടി നര വരണ്, അല്ലെങ്കിൽ മുടി നരച്ചിട്ട് ആകെ ഒരു ബോറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പ്രശ്നം വരാറുണ്ട്. നമ്മൾ നോർമലി ഡൈ കടകളിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും ഭൂരിഭാഗം ആൾക്കാരും. നമ്മൾ കടകളിൽ നിന്ന് ഡൈ വാങ്ങി യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവർക്കൊരു സൊല്യൂഷനാണ് ഓർഗാനിക് ഹെർബൽ ഡൈ ആണ്. പ്യുവർ ഓർഗാനിക് ആണ്. 55 ഗ്രാം വരുന്നുണ്ട്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ട് 270 രൂപയാണ്. സെപ്പറേറ്റ് കൊറിയർ ചാർജ് വരുമ്പോൾ ഒരു 60 രൂപ വരും. നമ്മളെല്ലാം പാടെ ഒരുമിച്ച് അയക്കുകയാണെങ്കിൽ, കുറച്ച് പ്രോഡക്ട്സ് ഒരുമിച്ച് ഓർഡർ തരികയാണെങ്കിൽ ഷിപ്പിൽ ചെറിയ ലെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആ കസ്റ്റമർക്കുള്ളതാണ്. അതുപോലെ നെക്സ്റ്റ് അവർ ഓർഡർ തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ലിപ് ബാമാണ്. ലിപ് ബാം അവർ സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അവരുടെ മോൾക്കാണ് ഈ ലിപ് ബാം വാങ്ങിക്കുന്നത്. ഈ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം അവരിതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വാങ്ങുന്നത്. വാങ്ങുമ്പോൾ ഒരു 2 പീസൊക്കെ ഒരുമിച്ച് ഓർഡർ തരാറുള്ളതാണ്. അപ്പോൾ ഈ ലിപ് ബാം ആ കസ്റ്റമർക്കുള്ളതാണ്. ഈ ഒരു പ്രോഡക്റ്റ് അവർ ഓർഡർ തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും പ്രോഡക്ട്സുകളാണ് ആ കസ്റ്റമറിൻ്റെ ഓർഡർ. അപ്പോൾ അവർക്കുള്ളതാണ് ഈ സ്പ്രേ ബോട്ടിൽ. ഇനി ഇതെല്ലാം കൂടെ പാക്ക് ചെയ്തിട്ട് അവർക്ക് പോസ്റ്റാണ് ഞാൻ ചെയ്യാൻ പോണത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇതിലൊട്ടിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു സംഭവം ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടപ്പോൾ ഇതെന്താ സംഭവം കാണാൻ നല്ല ലുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒരു ചെറിയതായിട്ട് വീട്ടിൽ തന്നെ ചെറിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യണവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു thank you സ്റ്റിക്കറാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ജസ്റ്റ് റീൽ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് അട്രാക്റ്റീവായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ ഇങ്ങനെ എവിടെ കിട്ടുന്നതെന്ന് വെച്ചപ്പോൾ മീഷോയിലാണ് ഈ ഒരു സംഭവം ഞാൻ ഓർഡർ ചെയ്തത്. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് പ്രൈസിന് അഫോർഡായിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്യാൻ എനിക്ക് വേണ്ടി വന്ന എമൗണ്ട് എന്ന് പറയുന്നത് 121 രൂപയാണ്. എബവ് 500 സ്റ്റിക്കർ ഉണ്ട്, ഡിസൈനിലുള്ള thank you sticker ഉണ്ട്. അപ്പോൾ ഇനിയുള്ള കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് ഈ ഒരു thank you sticker വെച്ചിട്ട് കുറച്ച് അട്രാക്റ്റീവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നോർമലി ഞാൻ സാധാരണ പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്ത് പോസ്റ്റിലോ DTDCയിലോ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി ഇങ്ങനെ thank you sticker വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. കുറച്ച് സ്റ്റിക്കറൊക്കെ ഞാൻ എടുത്തിട്ട് ഓർഗാനിക് സോപ്പിലൊക്കെ എടുത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു thank you sticker. പിന്നെ ഈ രണ്ട് പ്രോഡക്റ്റ് വന്നിട്ട് വേറൊരു കസ്റ്റമർക്ക്, കല്ലടിക്കോടുള്ളൊരു കസ്റ്റമർക്കുള്ള ഓർഡറാണ്. നമ്മുടെ പാലക്കാട് തന്നെയാണ്. അവർക്ക് ഈ ഒരു സോപ്പ് പാക്ക് ചെയ്യണം. അതുപോലെ ഈ രണ്ട് ബ്ലാക്ക് ക്യൂമിന് വേറൊരു കസ്റ്റമർക്കുള്ള ഓർഡറാണ്. അവരുടെ പ്ലേസും ഏകദേശം പാലക്കാട് ജില്ലേൻ്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു കസ്റ്റമർ നമ്മുടെ കൊല്ലത്തേക്കുള്ള ഒരു കസ്റ്റമറിൻ്റെ ഓർഡറാണ് കേട്ടോ ഈ ഒരു സോപ്പ്. ഇതൊക്കെ റെഗുലറായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ഓർഡർ തരണതാണ് കേട്ടോ. അപ്പോൾ ഈ ഗോട്ട് മിൽക്ക് വാങ്ങുന്ന ഈ മാം സ്ഥിരമായി 2 ഇയറിൻ്റെ മേലെ നമുക്ക് ഓർഡർ തരുന്നത്. അവരന്ന് ഈ രണ്ട് സോപ്പ് തന്നെയാണ് ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് പാക്കിംഗ് ടൈമാണ്. അപ്പോൾ ഇത് പാക്ക് ചെയ്തിട്ട് വേണം ഇൻഷാല്ലാ പോസ്റ്റ് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ഓർഡേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഡൈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ജെന്യുവൻ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, അതുപോലെ തന്നെ റിസൾട്ട് ഷുവർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇൻഷാല്ല ഇനി റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എല്ലാവരും ചോദിച്ചിരുന്നു. അതിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.